കൊല്ലം അഷ്ടമുടി സഹകരണ ആശുപത്രിക്കെതിരായ ചികിത്സാ പിഴവിൽ വീണ്ടും പരാതി. പരവൂർ സ്വദേശി വിനീതയുടെ രണ്ട് കൈവിരലുകളുടെ ചലനശേഷി ശസ്ത്രക്രിയയ്ക്ക് ശേഷം നഷ്ടപ്പെട്ടു എന്നാണ് ആരോപണം. ആശുപത്രിയിലെ സീനിയർ ന്യൂറോ സർജനായ ഡോക്ടർ ജേക്കബ് ജോണിനെതിരെ തന്നെയാണ് പുതിയ പരാതി.
ഈ വർഷം ഏപ്രിൽ ഇരുപത്തിനാലിനാണ് കൈവിരലുകളിൽ പെരുപ്പ് അനുഭവപ്പെടുന്നതിന് വിനീതയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയത്. കാർപ്പൽ ടണൽ സിൻഡ്രോമാണ് രോഗമെന്ന് പറഞ്ഞായിരുന്നു സർജറി. ശസ്ത്രക്രിയ കഴിഞ്ഞതോടെ രണ്ട് വിരലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടു. സർജറി നിർദ്ദേശിച്ചത് ഡോക്ടർ ജേക്കബ് ജോൺ ആണെങ്കിലും ജേക്കബ് ജോൺ എത്താതെ ജൂനിയർ ഡോക്ടർമാരെ കൊണ്ടാണ് ശസ്ത്രക്രിയ നടത്തിയതെന്നും കുടുംബം ആരോപിക്കുന്നു. ശസ്ത്രക്രിയയുടെ മറവിൽ പിറ്റേ ദിവസം മുതൽ വെള്ളം നനയ്ക്കാൻ ആവശ്യപ്പെട്ടെന്നും മുറിവുണങ്ങാൻ ആന്റിബയോട്ടിക് നൽകിയില്ലെന്നും ഇവർ പറയുന്നു. വിഷയം ഡോക്ടർ ജേക്കബ് ജോണിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഫലമുണ്ടായില്ലെന്നും വിനീത പറഞ്ഞു.
ഈ സാർ എന്നോട് പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലുണ്ട്, അഷ്ടമുടിയിലാണ്, അവിടെ വന്നാൽ ചികിത്സാ കാർഡുണ്ടെങ്കിൽ പൈസയൊന്നും ആവൂല എന്ന്. അപ്പോൾ സാധാരണക്കാരായ ഒരു എനിക്ക് അതൊരു വലിയ ഇതായിരുന്നു. അന്ന് എന്നോട് ചോദിച്ചു, ഇന്ന് ഓപ്പറേഷൻ ചെയ്യട്ടോ എന്ന് ചോദിച്ചു. അപ്പം മാനുവലായിട്ട് എനിക്ക് ഒത്തിരി ഓപ്പറേഷനുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് ടെസ്റ്റ് ചെയ്താണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പം അന്ന് ഓപ്പറേഷൻ ചെയ്യട്ടോ എന്ന് വെച്ചപ്പോൾ ഞാനൊന്ന് ഞെട്ടി. അപ്പം എന്നെ ഇങ്ങനെ കിടത്തിയപ്പം ആദ്യം ഈ കൈയാണ് അവർ സർജറി ചെയ്യാൻ ഒരുങ്ങിയത്, ഇടത് കൈ. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ആ കൈയേക്കാളും വേദന എനിക്ക് ഈ കൈയാണ് എന്ന് പറഞ്ഞു. അപ്പം ഇവർ സർജറിക്ക് ഈ കൈ ഒരുങ്ങി. ഒരു ആറ് പാരസെറ്റാമോൾ തന്നു, അല്ല വേറെ ഒന്നുമില്ല.
മുറിവിൽ അണുബാധയുണ്ടായതോടെ വിനീത മറ്റൊരു ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിൽ മുറിവുണങ്ങിയെങ്കിലും വിരലുകളുടെ ചലനശേഷി നഷ്ടമായി. തയ്യൽ തൊഴിലാളിയായ വിനീതയ്ക്ക് ഇതോടെ തൊഴിൽ ചെയ്യാനാകാത്ത സ്ഥിതിയാണ്.
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ചാൽ ഈ മൂന്ന് വിരലുകൾ എനിക്ക് നല്ലതായിട്ട് മടക്കുമ്പം ഈ കൈയുടെ പത്തി നല്ല വേദനയുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ മടക്കി എനിക്ക് ഒരു കപ്പ് വെള്ളം മുക്കാൻ പറ്റുന്നില്ല. അതാ എല്ലാം പറ്റുമായിരുന്നു, ഈ പെരുപ്പ് മാത്രമേ ഉള്ളൂ. ചെയ്തതിന് ശേഷമാണ് എനിക്കൊന്നും പറ്റാത്തത്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ ഈ രണ്ടര മാസത്തിൽ കൂടുതലായി തച്ചിട്ട് ഞാൻ വന്ന് ഇങ്ങനെ തുറന്നിരുന്ന് ഇവിടുന്ന് കിട്ടുന്ന വർക്ക് മീനായിട്ടൊരു കടയിൽ കൊടുത്തു വിട്ട് ചെയ്യിക്കും. പിന്നെ ഈ കടയിലെ കുട്ടി എന്നെ ഒന്ന് സഹായിച്ച് കട്ട് ചെയ്ത് തന്ന് ഞാൻ പുറത്ത് കൊടുത്ത് തയ്പ്പിക്കും. അങ്ങനെയാണ് ഞാൻ കഴിയുന്നത്.
വിരലുകളുടെ ചലനശേഷി വീണ്ടെടുക്കാനുള്ള ചികിത്സയിലാണ് വിനീത ഇപ്പോൾ. ചാത്തന്നൂർ സ്വദേശി ഹഫീസിന് അഷ്ടമുടി സഹകരണ ആശുപത്രിയിലെ ശസ്ത്രക്രിയയിൽ വിരലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടെന്ന ന്യൂസ് മലയാളം വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വിനീതയും പരാതിയുമായി രംഗത്തെത്തിയത്. അതേസമയം ആരോപണങ്ങൾ ആശുപത്രി അധികൃതർ നിഷേധിച്ചു. News Malayalam, Kollam.